ഇത് Mass Motors നിന്നാണ്. നമ്മുടെ Honda Activa വണ്ടി സ്റ്റാർട്ടിങ് കംപ്ലൈൻ്റ് ആയിട്ട് എടുത്തു എന്ന് പറഞ്ഞാൽ. അപ്പോൾ ശരിക്കും അതിൻ്റെ പ്രോബ്ലം എന്താ വെച്ചാൽ ഫസ്റ്റ് കാർബറേറ്ററൊക്കെ ഒന്ന് അഴിച്ച് ക്ലീൻ ചെയ്ത് കയറ്റി കഴിഞ്ഞപ്പോൾ റെഡി ആയിരുന്നു. പിന്നെന്ന് വെച്ചാൽ ബാറ്ററിയും നമ്മൾ അങ്ങനെ സ്റ്റാർട്ടിങ് കിട്ട ആവാത്തത് കൊണ്ട് തന്നെ ബാറ്ററി കുറേ നേരം അടിച്ചടിച്ച് ബാറ്ററി എന്തെങ്കിലും മാറ്റേണ്ടി വന്നിരുന്നതാണ്. അപ്പോൾ പുതിയ ബാറ്ററി നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതിന് ശേഷം നമ്മൾ വണ്ടി സ്റ്റാർട്ട് ചെയ്ത് കുറച്ച് ഓടി കൊണ്ടുവന്നിട്ട് നിർത്തി കഴിഞ്ഞപ്പോൾ വീണ്ടും നമുക്ക് സ്റ്റാർട്ടിങ്ങിനൊരു പ്രോബ്ലം വരാം. അപ്പോൾ നമ്മളത് ചെക്ക് ചെയ്ത് നോക്കുമ്പോൾ സമയത്തുണ്ടല്ലോ, അത് ഈ എച്ച് ടി കോയിലുണ്ടല്ലോ, ഈ പ്ലഗിലേക്ക് പവർ സപ്ലൈ ചെയ്യുന്ന ഈ കോയിലിൻ്റെ കംപ്ലൈൻറ്റ് ഉണ്ട്. കാരണം ഞാൻ കോയിൽ ചില സമയങ്ങളിൽ പവർ കറക്റ്റായിട്ട് കിട്ടാത്തൊരു കണ്ടീഷനിൽ വന്നിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ വന്ന സമയത്ത് എന്ത് പറ്റുമെന്ന് വെച്ചാൽ പ്ലഗിൽ കറക്റ്റായിട്ട് അതിൻ്റെ സ്പാർക്ക് ചെല്ലില്ല. അപ്പോൾ ആ ചെല്ലണ പെട്രോള് പൊല്യൂഷനായിട്ട്, അതായത് കത്താത്തൊരു കണ്ടീഷനിൽ ഹെഡിൽ അവശേഷിക്കും. അപ്പോൾ പിന്നെ നമ്മൾ അടിക്കുമ്പോൾ എന്താ വെച്ചാൽ ഈ കംപ്രഷൻ ചെറുതായിട്ടൊരു ലീക്ക് പോലെ വന്നിട്ട് പിന്നെ വണ്ടി സ്റ്റാർട്ടാവില്ല. അപ്പോൾ അതാണ് ശരിക്കും അതിൻ്റെ പ്രോബ്ലം. കാര്യം ഈ പ്ലഗ് വലിയ പഴക്കമില്ലാത്ത പ്ലഗാണ്. പക്ഷേ ഈ പ്ലഗ് നമ്മൾ ഇപ്പം ജസ്റ്റ് ഇപ്പം ഞാൻ മാറ്റി പുതിയ പ്ലഗ് ഇട്ടാണ്, പ്ലഗ് പുതിയത് ഇട്ടിട്ടുണ്ട്. അതേപോലെ തന്നെ ഈ എച്ച് ടി കോയിൽ മാറ്റിയിട്ടുണ്ട്. കാർബറേറ്റർ ഫുള്ള് അഴിച്ച് ക്ലീൻ ചെയ്തിട്ട് ക്ലീനർ ഉപയോഗിച്ച് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്തിട്ടുണ്ട്. ബാറ്ററി മാറ്റി നമ്മൾ പുതിയത് വെച്ചിട്ടുണ്ട്. ഇത്രയാണ് നമുക്കിത് വർക്കുമായി ബന്ധപ്പെട്ട് ചെയ്തത്. കാരണം ഇപ്പോൾ ഈ പ്ലഗ് എന്തിനാ മാറ്റിയെന്ന് വെച്ചാൽ ഓൾറെഡി നമ്മളിപ്പോൾ ഇങ്ങനെ മിസ്ഫയർ ആയിട്ട് കിടന്ന് ഓടിയ പ്ലഗ് ആയതുകൊണ്ട് തന്നെ കംപ്ലൈൻറ്റ് വരാനുള്ള ചാൻസ് ഹൈ ആണ്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മളത് ജസ്റ്റ് മാറ്റിയിട്ടത് കേട്ടോ. അപ്പോൾ ഞാൻ വണ്ടിയിലേക്ക് ഇട്ടേക്കാം. കാരണം എന്തായാലും ക്രിട്ടിക്കൽ സിറ്റുവേഷനിലൊക്കെ നമുക്ക് ഉപയോഗിക്കാം, എന്നല്ലാണ്ട് പ്രോപ്പറായിട്ട് നമുക്ക് ഉപയോഗിക്കാം. കാരണം ഈ കംപ്ലൈൻറ്റ് റിപ്പീറ്റ് വരുമോ എന്നുള്ള കേസ് ഒരു സംശയം ഉള്ളതുകൊണ്ടാണ് നമ്മളത് മാറ്റിയിട്ടാണ് കേട്ടോ. ഞാനത് വണ്ടിയിലേക്ക് വെച്ചേക്കാം. പ്രത്യക്ഷത്തിൽ വേറെ ഏതെങ്കിലും അത്യാവശ്യ സമയങ്ങളിൽ നമുക്ക് ഉപയോഗിച്ച് നോക്കാം. ഏഹ് മിസ്സിങ് കാണിക്കാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് നമ്മളത് ചേഞ്ച് ചെയ്തിട്ടാണ്. അപ്പോൾ ഞാനതിൻ്റെ ആദ്യം പറഞ്ഞ എസ്റ്റിമേറ്റിൽ വേരിയേഷൻ വരും. കാരണം ഈ എച്ച് ടി കോയിലൊക്കെ നമുക്ക് സെപ്പറേറ്റ് നമുക്ക് രണ്ടാമത് എടുത്താം. ഫസ്റ്റ് നമ്മൾ വണ്ടി ക്ലോസ് ചെയ്താണ്, അതിന് ശേഷം വണ്ടി റിപ്പീറ്റ് കംപ്ലൈൻറ്റ് കാണിച്ചതുകൊണ്ട് ജസ്റ്റ് മാറ്റിയെന്നുള്ളൂ. മാറ്റി വെച്ചിട്ട് ഗ്യാപ്പ് പോലെ കയറ്റിയതാണ്. അപ്പോൾ എച്ച് ടി കോയിലും പ്ലഗും കാർബറേറ്റർ ക്ലീനറും പിന്നെ അതേപോലെ തന്നെ ബാറ്ററിയാണ് നമുക്ക് ഇതുമേ യൂസ് ചെയ്യേണ്ടി വന്നേക്കണ ഐറ്റംസ്. അപ്പോൾ ഞാൻ അതിൻ്റെ ഒരു റീ എസ്റ്റിമേറ്റ് ഒന്ന് പറയാം കേട്ടോ. നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇട്ടേരെ. വർക്ക് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി ജസ്റ്റ് ഒന്ന് ഒന്ന് പാക്ക് കവറൊക്കെ ഒന്ന് അടയ്ക്കാനുണ്ട്. അതിന് ശേഷം ഒന്ന് test drive നടത്താം. കുറച്ച് നേരം ഒന്ന് സ്റ്റാർട്ടിങ്ങിലൊക്കെ ഇട്ടതിന് ശേഷം നമുക്കൊന്ന് ഓടിച്ചു നോക്കാം. കാരണം ഈ മഴയുടെ പ്രശ്നം വരുമ്പോൾ കോയിൽ അത്ര ചെറിയൊരു വേരിയേഷൻ ഉള്ളെങ്കിൽ പോലും തണുപ്പ് ചെല്ലുമ്പോൾ സ്വാഭാവികമായിട്ട് അത് ഷോർട്ടിങ് വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ അങ്ങനെ എന്തെങ്കിലും കാണിക്കണ്ടോ എന്നുള്ള കേസ് ഒന്നുകൂടി ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കിയേക്കാം കേട്ടോ. അപ്പോൾ പിന്നെ ഉള്ളതെന്ന് പറഞ്ഞാൽ ഇലക്ട്രിക്കൽ കോയിലായിട്ട് വന്നത് സി ഡി I unit ആണത്. അതൊക്കെ ഞാൻ അയച്ചതിൻ്റെ കോൺടാക്റ്റ് ഒന്ന് ക്ലീൻ ചെയ്തിട്ടാണ്, വേറെ പ്രോബ്ലം ഒന്നും നിലവിൽ കാണിക്കുന്നില്ല. അപ്പോൾ ഇത്രയാണ് ഇതുമായി ബന്ധപ്പെട്ട് ചെയ്തേക്കണ വർക്ക്. അപ്പോൾ ഞാൻ അതിൻ്റെ ഒരു estimate re estimate additional estimate ആയിട്ട് ഞാൻ ഇട്ടേക്കാം. നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇടണേ.